നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ ഇസ്രായേൽ ഹമാസിനോട് പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്. നാലു ഭാഗത്തു നിന്നും ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും കൂടാതെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളടക്കം ഇസ്രായേലിനെ വരിഞ്ഞു മുറുക്കുകയാണ്. അതിനാൽ തന്നെ ഇസ്രായേലിലെ സൈനികർ തളർന്നിരിക്കുകയാണ്. ഒരു യുദ്ധം ചെയ്യുവാനുള്ള ശക്തി അവരിൽ നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. അതേസമയം ഇസ്രായേലിനകത്ത് ആഭ്യന്തര കലാപങ്ങൾ, അതായത് സർക്കാരിനെതിരെ ജനങ്ങൾ വലിയ രീതിയിൽ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ്. അതിനിടെയാണ് ഗാസയിൽ യുദ്ധം ഇനിയും തുടർന്നാൽ ഹമാസ് അല്ല ഇസ്രായേൽ തന്നെയാണ് തകരുക എന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മുൻ സൈനിക മേധാവി യിറ്റ്ഷാക് ബ്രിക്. ഹമാസ് അല്ല ഇസ്രായേലാണ് തകരുന്നത് എന്ന തലക്കെട്ടോടുകൂടിയാണ് ഇസ്രായേലി മാധ്യമമായ ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇസ്രായേലിന് വലിയ തോതിലുള്ള നാശനഷ്ടമാണ് സംഭവിക്കുന്നത്. ഹമാസിനേക്കാൾ വലിയ ആഘാതമാണ് രാജ്യത്തിന് യുദ്ധം ഉണ്ടാക്കുകയെന്നും യിറ്റ്ഷാക് ബ്രിക് റിപ്പോർട്ടിൽ വ്യക്തമാക്കി. പരിശീലനത്തിന്റെ അഭാവം കാരണം സൈനികർ ക്ഷീണിതരാണ്. യുദ്ധം ചെയ്യാനുള്ള അവരുടെ കഴിവ് നഷ്ടപ്പെടുന്നുണ്ട്. പലരും പരിശീലന കാലയളവ് തീരും മുമ്പേ യുദ്ധത്തിനിറങ്ങുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചാലും ഗാസയിൽ നിന്ന് സൈനികരെ പിൻവലിക്കില്ലെന്ന പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നിലപാടിനെയും മുൻ സൈനിക മേധാവി എതിർത്തു. ഹമാസുമായി വെടിനിർത്തൽ കരാറിലെത്തിയ ശേഷം ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നത് പരാജയത്തിന് തുല്യമാണെന്നാണ് ചിലർ വാദിക്കുന്നത്. ഗാസയിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാത്തതിനാലാണ് അവർ ഇങ്ങനെ പറയുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തങ്ങളുടെ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാനും പരാജയപ്പെട്ട യുദ്ധം തുടരുവാൻ പൊതുജനങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കാനും രാഷ്ട്രീയ സൈനിക വിഭാഗങ്ങൾ പതിവ് പല്ലവി ആവർത്തിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സൈന്യത്തെയും രാജ്യത്തെയും തകർച്ചയിലേക്കാണ് ഇത് നയിക്കുകയെന്നും യിറ്റ്ഷാക് ബ്രിക് മുന്നറിയിപ്പ് നൽകുന്നു. ഹമാസിന്റെ നിയന്ത്രണത്തിലായതിനാൽ ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന് കൂടുതൽ കാലം തുടരാൻ സാധിക്കില്ല. നൂറുകണക്കിന് കിലോമീറ്ററുകൾ നീണ്ടുകിടക്കുന്ന തുരങ്കങ്ങൾ വലിയ വെല്ലുവിളിയാണ്. ഇക്കാര്യങ്ങൾ മുൻനിർത്തി യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. മുമ്പും ഇസ്രായേൽ നേതൃത്വത്തിനെതിരെ യിറ്റ്ഷാക് ബ്രിക് രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. അതിനിടെ വടക്കൻ ഗാസയിൽ ഹമാസ് ശക്തി വീണ്ടെടുത്ത് പഴയ നിലയിലേക്ക് തിരിച്ചെത്തിയതായും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം മൂവായിരം ഹമാസ് പോരാളികൾ ഇവിടെ പ്രവർത്തനം പുനരാരംഭിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കൂടാതെ സംഘടനയുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിലും ഇവർ സജീവ പങ്കാളികളാണ്. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് പോരാളികളെ ഇവിടേക്ക് എത്തിക്കുന്നതിന് പകരം പുതിയ പോരാളികളെ റിക്രൂട്ട് ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. വടക്കൻ ഗാസയിൽ വീണ്ടും യുദ്ധം വേണ്ടിവരുമെന്നും മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം റാഫേൽ കൊല്ലപ്പെട്ട ആറ് ബന്ദികളുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇവർ കൊല്ലപ്പെടുന്നതിന് മുമ്പ് ചിത്രീകരിച്ച വീഡിയോയാണിത്. കൊല്ലപ്പെട്ട ഒറി ഡാനിനോ ഇസ്രായേൽ നേതൃത്വത്തിനെതിരെ ഇതിൽ സംസാരിക്കുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രിയെയും യുദ്ധ മന്ത്രിസഭയെയും ഇദ്ദേഹം കുറ്റപ്പെടുത്തി.
ഒക്ടോബർ ഏഴിന് നിങ്ങൾ പരാജയപ്പെട്ടു. ഞങ്ങളെയും ഇസ്രായേലി പൗരന്മാരെയും സംരക്ഷിക്കാനുള്ള ദൗത്യത്തിലും നിങ്ങൾ പരാജയപ്പെടുകയാണ്. നിങ്ങളുടെ പരാജയപ്പെട്ട രക്ഷാപ്രവർത്തനങ്ങൾ കാരണം ഒന്നിനു പിറകെ ഒന്നായി ഞങ്ങൾ മരിക്കുകയാണ്, ഒറി ഡാനിനോ വീഡിയോയിൽ പറയുന്നു. ബന്ദികളെ തിരികെ എത്തിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും തുടരണമെന്ന് അദ്ദേഹം ഇസ്രായേലി ജനതയോട് ആവശ്യപ്പെടുന്നുണ്ട്. ജെറുസലേം സ്വദേശിയാണ് ഒറി ഡാനിനോ. ഒക്ടോബർ ഏഴിന് നോവ ഫെസ്റ്റിവലിനിടെയാണ് ഇയാളെ ഹമാസ് പിടികൂടി ബന്ദിയാക്കുന്നത്. ബന്ദികളുടെ പുതിയ വീഡിയോ കൂടി പുറത്തു വന്നതോടെ സർക്കാരിനെതിരെ ഇസ്രായേലിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ശനിയാഴ്ച ആരംഭിച്ച പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ടെൽ അവീവ്, റെഹോവോട്ട്, ഹോഡ് ഷഹറോൺ, അൽജലീൽ തുടങ്ങിയ നഗരങ്ങളിലെല്ലാം ജനം തെരുവിൽ തന്നെയുണ്ട്. ഒരു ലക്ഷത്തോളം പേരാണ് ടെൽ അവീവിൽ നെതന്യാഹു സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്തുള്ളത്. പലയിടത്തും പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടുക വരെ ഉണ്ടായി. അതേസമയം വെടിനിർത്തൽ മുഖേനയല്ലാതെ ബന്ദികളെ ജീവനോടെ ലഭിക്കില്ലെന്ന് ഹമാസ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.